Hello guys, welcome my YouTube channel.
Hello guys, welcome.
ഇന്ന് നമ്മൾ വന്ന മാങ്ങ ഉപ്പിൽ ഉരുമ്പിയതാണ്.
ഇന്ന് നമ്മൾ പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ട്. പക്ഷെ മാങ്ങ ഇങ്ങനെ ആട്ടിയാലാണ് വെട്ടി വരിക. ഏ പക്ഷെ നിങ്ങളൊന്നും ആട്ടി വരത്തില്ല. ഞങ്ങൾ ആട്ടിയാലാണ്.
ഇവിടെ ഉപ്പുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മുളകുണ്ട്, മുളക് പൊടി.
ഇത്
ഇത് ഓയിലാണ്.
ഇത് ഓയിൽ, സൺ ഓയിൽ.
ഇത് മാങ്ങ ഇനി വെട്ടേണ്ടി വരും.
ഈ മാങ്ങ വെട്ടും ചേച്ചി.
നമുക്ക് രണ്ട് പാത്രമുണ്ട്. നമ്മൾ രണ്ടുപേരും ഒന്നിൽ അല്ല രണ്ടെണ്ണത്തിൽ ഒരുമിച്ച് ചെയ്യണം. ആരാണ് നല്ലപോലെ ചെയ്യുന്നത് അവർക്ക് എന്താ പറയുക നൂറ് രൂപ സമ്മാനമുണ്ട്.
പക്ഷെ അങ്ങനെ പുറത്ത് പോകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കും അല്ലേ? തുടങ്ങിയല്ലോ.
Ready, one two three start.
ഇതാണ് നമ്മളെ മാങ്ങ. ഇങ്ങനെ ആട്ടിപ്പോ വന്നില്ലേ? ഇനി നമുക്ക് ഉപ്പും മുളകും എടുത്ത് ഇതാ
ഫസ്റ്റ് തന്നെ മുളക് സ്പൂണുണ്ട്, സ്പൂൺ
അതുകൊണ്ടിരിക്കണം. മേ
കൈ കൊണ്ട്
ഇത്ര നമ്മളെ പ്ലേറ്റിൽ മതി. പ്ലേറ്റിൽ കുറച്ചേ കൊള്ളുള്ളൂ. കുറച്ച് പ്ലേറ്റിലേക്ക്.
കുറച്ച് വലിയ പാത്രമാണിത്.
ഇത് കോമാങ്ങയാണ്. കോമാങ്ങ
കോമങ്ങയാണ് ഗൈസ്.
കോമാങ്ങ നല്ല രസമുണ്ടാവും.
കോമ മറ്റേത് നല്ല മധുരമുണ്ട്.
മറ്റേതും കൂടി ഇതിൽ മിക്സ് ചെയ്തിടും.
എനിക്ക് വയറ്റാണ് കിട്ടിയിട്ടുണ്ട്.
എനിക്കിത് വേണം പറഞ്ഞ് കരിയാൻ പാടില്ല ആരും, അല്ലേ?
അല്ലേ?
ഫ്ലൂട്ടോ അതിനകത്ത് എനിക്ക്. ഓക്കെ, ഇനി നമ്മൾ ഉപ്പും മുളകിടാം.
ഉപ്പ്
ആ പാത്രം മാറ്റി വെക്ക്.
നമ്മൾ ഉപ്പും മുളകിനും
അതല്ല, ആ പൊട്ടണ പാത്രം മാറ്റി വെക്ക്.
ഫസ്റ്റ് ഞാൻ എണ്ണ
അപ്പൊ കൈ തുടക്കാൻ തോർത്ത് അവിടെ ഉണ്ട്. കൈ തുടക്കാവേ.
ഞാൻ ഫസ്റ്റ് എണ്ണ വയ്ക്കട്ടെ.
ഫസ്റ്റ് തന്നെ ഇടാം മുളക് പൊടി.
ഞാൻ എണ്ണ വയ്ക്കണം. പക്ഷെ ഇങ്ങനെ സ്പൂണൂടാ
ഇത്ര മുളക് തന്നെ വേണം. പാകത്തിന് മതി കേട്ടോ, അല്ലെങ്കിൽ ആരും ഇടരുത്. തന്നെ വേണ്ട,
ഭാഗ്യത്തിന് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് എരിവ് കൂടും. ഇത്ര മതിയോ? എനിക്കറിയത്തില്ല എത്ര വേണം.
ഇനി ഉപ്പാണ്. ഉപ്പ് കുറച്ച് മതി കേട്ടോ.
ഉപ്പ്,
നല്ല ഇട്ടിട്ട് മഞ്ഞപ്പൊടി ആരെടുത്തു?
ഈ മഞ്ഞപ്പൊടി നേരത്തെ
ഇല്ല കേട്ടോ, മഞ്ഞപ്പൊടി കുറച്ച്
കോമാങ്ങയൊക്കെ നല്ലോണം മതിയിലോട്ട്.
കുറച്ച് മതി. നമുക്ക് മഞ്ഞപ്പൊടി ആവശ്യമൊന്നുമില്ല.
ഇതൊക്കെ കൂട്ടിക്കാൻ എന്ത് രസമാണ്. ഇനി കുറച്ച് സാധനം ഇനി അടുത്ത സാധനം
ഇളക്കിയിട്ട് വേണം നമ്മൾ എണ്ണ ഇടാൻ. ഇളക്കിയിട്ട് വേണം നമ്മൾ എണ്ണ ഇടാൻ.
എങ്ങനെ?
ഇളക്കിയിട്ട് എണ്ണ ഇട്ടിട്ട്
അമ്മ ഈ സ്പൂൺ കൊണ്ട് എടുക്കാൻ പറ്റില്ല, അധികം വേഗം കൈ കൊണ്ട് എടുക്കാം.
കുറച്ച് മുളക് എടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മുളകെന്നെ പറഞ്ഞേ.
ഞാൻ കുറേ മുളകിട്ട് സോ സോ ഞാൻ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ എങ്ങനെയോ കോമാങ്ങയായി. ഇത് നേക്കും കോമാങ്ങി തന്നെയാണ് മതിട്ടുണ്ട്. ഞാൻ തന്നെ എടുപ്പൊട്ടത്തി.
പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി
ഇത് രണ്ടും കൂടി മിക്സ് ആക്കില്ലേ? കുലു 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 കുലു.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തീരെ
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്യാണ്. പക്ഷെ എനിക്ക് രസമുണ്ടോന്ന് രസമില്ലേന്ന് അറിയത്തില്ല.
എണ്ണയില്ലേടി? എണ്ണ സ്പൂണോടെ എടുത്താ സ്പൂണോടെ ഇതൊന്നിട്ട് കാണിച്ചു തരാട്ടെ.
എന്നെ കൈ താ എൻ്റെ അടുത്ത് ഇവിടെ കൈ ചെയ്യട്ടെ. ഞാൻ കയ്യാ
നമ്മൾ സ്പൂൺ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ കുറച്ച് എണ്ണ ഒഴിക്കാം, അത്ര മതിയല്ലേ?
കുറച്ച് ഉപ്പും കൂടി ഇട്ടേക്കാം. ഒരു മൂന്ന് ഉപ്പ് പന്നെടുക്കാം.
ഇട്ട് മിക്സ് ആക്കാം.
ഇത്ര മതി. ഞാൻ കൈ എടുത്തു വരാം. എന്റെ ചുമക്കാരെങ്കിലും ഇട്ട് തന്നോളൂ.
ഇത് ആവശ്യത്തിന് എണ്ണ തന്നെ മതി കേട്ടോ.
ഞാൻ തിന്നോട്ടെ. നോക്ക്. ഇനി നിന്റെ നീ തിന്നോ.
പുളിയാണോ? പുളിയാണോടി?
നോക്ക്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം.
ഞാൻ തിന്നോട്ടെ. എന്ത്?
സ്പൂൺ കിഞ്ചി.
മുളകില്ലെങ്കിലും മുളക് നല്ലോണം ഇട്ടെന്ന് നോക്കുമ്പോഴും
സെക്കൻഡ് കോമ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് എൻ്റെ, പക്ഷെ ഇതെൻ്റെ ഇത് അവളുടെയാണ്. എൻ്റെ എടുത്തു സ്പൂൺ ചേഞ്ച് ചെയ്താണ് കാണും. അതേപോലെ പറഞ്ഞു ചെയ്തതാണ്.
ശരിയാ. എന്താ ഇതെന്തായാലും ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചോക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇതും കൂടി നോക്കാം.
കുറച്ച് പുളി ഉണ്ടെങ്കിലും ആ കുഴപ്പമില്ല.
ഇനി ഇത് നോക്കാം.
അതിൻ്റെ സ്പൂണ് ഇത് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇത് ആവശ്യത്തിന് മുളക് ഇട്ടിട്ടുള്ളൂ, ഞാൻ കൂടുതൽ ഇടൂല. അവസരം പറയണേ, ലൈക്ക്, സബ്സ്ക്രൈബ്, വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ഫോളോ ചെയ്യാൻ മറക്കല്ലേ.
ഇതിലാ ആരതാ?
Bye
bye. Super guys. എന്റെ
ഇതില് മുളകിടാത്തൊരു അവസരമുണ്ട്.
ഇതിൽ മുളകുണ്ട്, ഉപ്പുണ്ട്, എണ്ണ ഉണ്ട്. ഇനി കുറച്ചും കൂടി മുളകിടാം.
ഇട്ടിട്ടില്ല
അമ്മേ, ഞാൻ ഉപ്പിടുക.
മുളക്.
ഉപ്പിട്ട് നല്ലോണം ഉപ്പിടും.
ഇത്
അമ്മേ, ഇപ്പം ഷുഗർ കൊണ്ട് ഇടാം
ഓക്കെ. നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുളക് കുറച്ചിട്ടാൽ മതി, പിന്നെ ഉപ്പ് കുറച്ചിട്ടാൽ മതി.
അല്ലേ?
ഈ ഉപ്പ് കുറേ ഉണ്ടായിക്കൊണ്ടാണ് ഇട്ടത്. മുളക് ഞങ്ങൾ എടുത്തിട്ടില്ല. മഞ്ഞപ്പൊടി ഇതാണ് ഇട്ടത്. ആ മഞ്ഞപ്പൊടി കുറച്ചേ ഉള്ളേ.
കുറവായിട്ട് വെച്ചാൽ എനിക്ക് നല്ലോണം.
ഇത് എണ്ണ മതി കേട്ടോ, കുറച്ച്.
ഇതിൽ
ഇന്ത്യയിൽ ഞാൻ ചേർത്തിട്ടുള്ള
ഉപ്പുണ്ട്, മുളകുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മാങ്ങയുണ്ട്, എണ്ണയുണ്ട്. ബൈ, നാളെ കാണും.
ഇതില്
ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഇതില് മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ എണ്ണ കൂടെ ചേർത്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ മാങ്ങ, ഇതിൽ മാങ്ങയില്ലേ? ഇത് മൂന്ന് മാത്രം ഉള്ളോ? ഞാനാണ് വലുത്.
ലൈക്ക്, സബ്സ്ക്രൈബ്.
ലൈക്ക്, സബ്സ്ക്രൈബും പിന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഞാൻ
ഞാൻ ഇതിന് ടേസ്റ്റ് നോക്കിയിട്ട് അതിന് അതിൻ്റെ അവസരം പറയാം.
ഇനി അതിൽ അവസരം ബാക്കി പറയാം.
കിട്ടില്ല.
ഇല്ല.
ഇതെന്തിരേ ഇതെന്തിര്?
ഇതെന്താ ചേടെ ഇതിലാഴ്ച നിങ്ങളും കൂടി കഴിച്ചു നോക്കിയേ.
കോമയും കൊണ്ട് കോമാങ്ങ കൊണ്ട് കുറച്ചും കൂടെ എരിവ് ഇല്ല, ഉറപ്പാ. പക്ഷെ ഇതില് അത്രയ്ക്ക് ഒട്ടെങ്കിലും ഞാൻ പറയാം കഴിച്ചോട്ടെ.
ഞാനത് കഴിച്ചിട്ട് എത്തിക്കാണ്.
കൂടുതൽ മുളക് ഇട്ടിട്ടുണ്ട് ഉറപ്പ്, കൂടുതൽ മഞ്ഞപ്പൊടി, കൂടുതൽ ഉപ്പ്,
പിന്നെ കൂടുതൽ എണ്ണ.
അതുകൊണ്ടാണ് ഈ എണ്ണ കുറവ്.
എണ്ണ കുറവ് അതുകൊണ്ടാണ്.
ഇത് സൺഫ്ലവർ ഓയിലല്ല, സാധാ എണ്ണ തന്നെയാണ്. പറ പറ, ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന്.
ഇതിൽ എത്ര ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞേക്കാം. മുളക്, ഉപ്പ് കൂടുതലും, പിന്നെ മഞ്ഞൾപ്പൊടിയും എണ്ണയും കുറച്ച്. അതല്ലേ ഇങ്ങനെ ഇരുന്നിരിക്കണം.
ഞാൻ എല്ലാം കുറച്ചിട്ട് വീഡിയോക്കാർ കണ്ടേക്കും.
ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഫോളോ ചെയ്യണം. ഫോളോ ചെയ്താൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Tata, bye.